നമസ്കാരം. നമ്മുടെ വീടുകളിലെ സന്തോഷത്തിനെയും സമാധാനത്തിനെയും സമ്പത്തിനെയും എല്ലാം സ്വാധീനിക്കാൻ കെൽപ്പുള്ള ചില നിറങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു 5 നിറങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പായി ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒന്നാമത്തെ നിറമാണ് വെള്ള നിറം. വെള്ള നിറം വാസ്തുവിലും ഫെങ്ഷുയിലും വളരെ ശ്രേഷ്ഠമായ നിറമെന്ന് കരുതപ്പെടുന്നു. വെള്ള നിറം ഭക്തിയും ശുദ്ധിയും ദൈവികതയും സൂചിപ്പിക്കുന്നു. പ്രധാന ഹാളിലും പൂജാമുറിയിലും വെള്ള നിറം പ്രകാശമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കും. അടുത്തത് നീല നിറം. നീല നിറം ശാന്തിയും സമാധാനവും ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. കടലിനും ആകാശത്തിനും നീല നിറമാണ്. അതുകൊണ്ട് തന്നെ ഈ നിറം വിശാലതയും അകലം കാണാനുള്ള ബുദ്ധിയും ഒരു മനുഷ്യന് നൽകുന്നു. കിടപ്പുമുറിയിൽ നീല കർട്ടനുകൾ, നീല ബെഡ്ഷീറ്റ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ചുവരുകളിൽ നീല നിറം പെയിൻ്റ് അടിച്ച മുറികളിൽ കിടന്നാൽ നല്ല ഉറക്കം ലഭിക്കും. അടുത്തത് പച്ച നിറം. പ്രകൃതിയെ പ്രതിനിധീകരിക്കുന്ന പച്ച നിറം ശാന്തിയും സമാധാനവും നൽകുന്നു. പച്ച നിറം മനസ്സിനെ ശാന്തമാക്കുന്നു. കിടപ്പുമുറികളിൽ പച്ച നിറത്തിലുള്ള ഇലച്ചെടികൾ വെക്കുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളെ കിടത്തുന്ന മുറിയിൽ പച്ച നിറം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അടുക്കളയിലുള്ള പച്ച നിറത്തിൻ്റെ ഉപയോഗം സമ്പത്തിനെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. അടുത്തത് ചുവപ്പ് നിറം. ചുവപ്പ് ആത്മവിശ്വാസത്തെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. ചുവപ്പ് ശക്തിയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും നിറമാണ്. കടുത്ത നെഗറ്റീവ് ഊർജത്തെ മാറ്റാനും ആകർഷണക്ഷമത കൂട്ടാനും സഹായിക്കുന്നു. പ്രധാന വാതിലിനരികിലായി ചുവപ്പ് ഫ്ലവർ വേസ്, ചുവപ്പ് ഷോ പീസുകൾ തുടങ്ങിയത് വെക്കാവുന്നതാണ്. അഞ്ചാമത്തെ നിറമായ മഞ്ഞ നിറം സന്തോഷത്തെയും വിജയത്തെയും സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം ജ്ഞാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പ്രതീകമാണ്. മഞ്ഞ നിറം സൂര്യൻ്റെ ഊർജത്തെ കാണിക്കുന്നു. പൂജാമുറിയിൽ മഞ്ഞ നിറത്തിൻ്റെ ഉപയോഗം ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി.